ജീവിതം നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ജീവിതത്തിലെ ഓരോ നിമിഷവും അറിവോടെ ജീവിക്കാൻ സാധിക്കണം. അവിടെയാണ് ശ്രദ്ധാപൂർവം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതായത് ഉദാഹരണത്തിന് നമ്മളൊരു കുട്ടീനെയും കൊണ്ട് ഒരു ഷോപ്പിംഗ് മാളിൽ പോയി എന്ന് വിചാരിക്കുക. അപ്പൊ ആ ഷോപ്പിംഗ് മാളിൽ പോണ സമയത്ത് നമ്മളുടെ ഉള്ളിലോട്ട് ഓക്കെ ഷോപ്പിംഗ് മാളിൽ എത്തി എന്നൊരു കാര്യം നടക്കുന്നുണ്ട്, അവിടെ പോയതിന്റെ ഉദ്ദേശവും നമ്മളുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ഉദ്ദേശത്തിനപ്പുറം അവിടെ നടന്ന പല കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. അവിടെ കുറെ കാര്യങ്ങൾ നമ്മൾ വീട്ടില് നിർത്തിവെച്ച പലതിന്റെയും തുടർച്ചയായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം അതിന്റെയും കുറെ ഉത്കണ്ഠകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. എന്നാൽ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും, അവിടെയുള്ള പലതരത്തിലുള്ള കളേഴ്സ് കാണുന്നുണ്ട്, പല വെറൈറ്റി ആളുകളെ കാണുന്നു, വസ്ത്രധാരണകൾ കാണുന്നു, ശബ്ദങ്ങൾ കേൾക്കുന്നു, പല സ്മെല്ലുകള്, ഇതെല്ലാം ആ കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സെൻസ് ചെയ്യാനും ഫീൽ ചെയ്യാനും അതെല്ലാം അതിനെപ്പറ്റി മാത്രം ചിന്തിക്കാനും ആ കുഞ്ഞിന് കഴിയുന്നുണ്ട്. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെ തോണ്ടിയിട്ടൊക്കെ ചോദിക്കും, അതെന്താ അമ്മേ, അത് അല്ലെങ്കിൽ അതെന്താ ചേച്ചി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ തോണ്ടി ആ ഒരു കാര്യം അപ്പൊ നടക്കുന്ന കാര്യം എന്തൊക്കെയാന്ന് അറിയാനായിട്ട് ആ കുഞ്ഞിന് ഭയങ്കര ആഗ്രഹമായിരിക്കും. ആ കുഞ്ഞ് അതായിരിക്കും കൂടുതലും അലേർട്ടായിട്ടിരിക്കുക. അപ്പൊ നമ്മളതിന്റെ ഇടയിൽ എന്തായിരിക്കും, കുഞ്ഞിന് ചിലപ്പോ ഉത്തരം കൊടുത്തു എന്ന് വരും, അതിന്റെ ഇടയിൽ ആ കുഞ്ഞിന് കൊടുക്കാനുള്ള ഉത്തരം, ആ കുഞ്ഞിന്റെ ചോദ്യം പലതും കേട്ടെന്ന് വരില്ല. അപ്പൊ നമ്മൾ മൊത്തം എന്താണ് ഒരു 1000 ചിന്തകള് ആ സമയത്ത് കൊണ്ട് നടന്ന് അത്രയും ലോഡഡ് ആയിട്ടായിരിക്കും നമ്മൾ പലരും ആ ഒരു മോളിൽ ഇരിക്കുന്നത്. അപ്പം അവിടെ എന്താ നടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ നഷ്ടപ്പെടുന്നത്, ബോധമില്ലാതെ ചിന്തകൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ധർമ്മസങ്കടം എന്ന് പറഞ്ഞാൽ ബോധമില്ലാണ്ട് ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അവിടെ എന്താ വേണ്ടത്, ബോധം, ശ്രദ്ധ എന്നൊരു കാര്യമാണ്. ഈ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനിലും ജനിക്കുമ്പോ തൊട്ട് നമുക്കുള്ള ഒരു വലിയൊരു കഴിവാണ് ശ്രദ്ധിക്കാനായിട്ടുള്ള ഒരു കഴിവ്. ഇവിടെ ഇരിക്കുന്നവരപ്പൊ ഈ ക്ലാസ് ഒക്കെ കേൾക്കാൻ പറ്റുന്നത് ഒരു കഴിവാണ്, ശ്രദ്ധിക്കാൻ പറ്റുക. എത്ര നേരം, ചിലപ്പോ ഫുള്ള് കേട്ടൊന്നും വരില്ല, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാത്രമേ നമുക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതല്ലാതെ ഉടനീളം ശ്രദ്ധിക്കാൻ കഴിയുകയാണെങ്കിൽ അവിടെ ഒരു കഴിവുണ്ട്. അതെന്താണ്? അതാണ് നമ്മൾ പറയുന്നത് ശ്രദ്ധാപൂർവം ജീവിക്കാൻ പറ്റുക എന്നത്, അതായത് മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ പലരിലും ഇത് കുറവാവാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ നമ്മളെല്ലാവരും മറന്നു പോവാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ ഒരു മൈൻഡ്ഫുൾനെസ് സ്റ്റാർട്ട് ചെയ്യുക? എല്ലാവരും പറയും മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യണം, അത് തുടങ്ങണം എന്ന് പറയും. അതിന് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് പല രീതിയിലും ഇപ്പൊ യോഗ ചെയ്തുകൊണ്ടും മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടും ഒക്കെ നമുക്ക് മൈൻഡ്ഫുൾനെസ് നേടിയെടുക്കാനായിട്ട് പറ്റും. ട്രെയിൻഡ് ആയിട്ട് ഒരു പ്രായത്തിന് ശേഷം നേടിയെടുക്കാൻ പറ്റും. ചെറുപ്പകാലം കഴിഞ്ഞ് പിന്നെ നമുക്ക് അതെല്ലാം പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മളിലോട്ട് വരുന്ന സമയത്ത് ഈ ശ്രദ്ധിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുക ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ ഒക്കെ പുറകില് ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യണതിന്റെ മുന്നോടിയായിട്ട് ഒരു പ്രിപ്പറേഷൻ വേണം. അതായത് ഓർമ്മയോടെ ശ്രദ്ധിക്കുക എന്ന കാര്യം നമ്മളെ അലേർട്ടാക്കിക്കൊണ്ടിരിക്കുക. ഒരു അലാറം വെക്കുന്ന പോലെ നമ്മുടെ മൈൻഡിനോട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നൊരു കാര്യം നമ്മൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം, ട്രെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. കാര്യം അത് നമ്മൾ ആ കഴിവ് നമ്മൾ നമ്മളായിട്ട് നഷ്ടപ്പെടുത്തിയതാണ്. അത് നമ്മളായിട്ട് തന്നെ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ നമ്മളിവിടെ മെഡിറ്റേഷൻ ഇരിക്കുമ്പോഴാണെങ്കിലും പ്രാണായാമയ്ക്ക് ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ യോഗയിൽ പല കാര്യങ്ങളും ഇപ്പൊ പല സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോ കേൾക്കുന്നുണ്ടാവും, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അവിടെ എന്താ, പൂർണ്ണമായ ശ്രദ്ധ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പലരും മെഡിറ്റേഷന്റെ ആ ഒരു ട്യൂൺ, അതിന്റെ ആ ഒരു നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് തരുന്നത് തുടക്കം ചിലപ്പോ കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ടായിരിക്കും കേൾക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോ ഒരു ഉറക്കമൊക്കെ ഉണർന്നു കഴിഞ്ഞിട്ട് ആയിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുന്നത് എന്താ, അവിടെ നമ്മുടെ ശ്രദ്ധ നമ്മൾ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വരുന്നത്. പക്ഷെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധ എപ്പോ നഷ്ടപ്പെടുന്നു അപ്പൊ നമുക്ക് എന്ത് വരുന്നുണ്ട്, വറീസ് വരുന്നുണ്ട്. അവിടെ നമ്മുടെ ഒരു നെഞ്ചിടിപ്പ് ഒരു പ്രത്യേക രീതിയിൽ ഒരു അസ്വസ്ഥമായിട്ട് ഇടിക്കുന്നത് നമുക്ക് അനുഭവപ്പെടും. അവിടെ എന്താണ്, വറീസ് കൂടുക ചെയ്യുന്നത്. അപ്പൊ ശ്രദ്ധയില്ലാത്തൊരു ജീവിതം നയിക്കുന്ന നമ്മളില് വറീസ് വളരെയധികം കൂടും. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇങ്ങനെ വറികൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, അതായത് അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഭയങ്കര അലസമായിട്ട് ജീവിക്കാൻ തുടങ്ങും. അതായത് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിൽ കൈ കടത്തി ഇതിൽ കൈ കടത്തി അങ്ങനെ എല്ലാത്തിലും കൈ കടത്തി എന്താണ് ഞാൻ ചെയ്യേണ്ട കർമ്മം എന്താണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ വറികൾ കൂടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്? നമ്മൾ മറന്നുപോയൊരു കാര്യമാണ് ശ്രദ്ധിക്കുക എന്നത്. ആ ശ്രദ്ധേനെ നമ്മൾ എപ്പോഴും ഓർമ്മപ്പെടുത്തണം. അവിടെയാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? Mindfulness, ശ്രദ്ധാപൂർവമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഫസ്റ്റ് പടി അവിടെ തുടങ്ങുകയാണ്. പിന്നെ നമ്മുടെ ശേഷമാണ് നമ്മൾ അവിടെ ഒരു പ്രിപ്പറേഷൻ നടത്തി കഴിഞ്ഞു. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചെയ്യണ സമയത്താണെങ്കിലും നമ്മൾ പതിയെ പതിയെ ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കുക. അപ്പൊ ഒരു ആക്ഷനിൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും മൾട്ടി ടാസ്ക് ചെയ്യാനായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാതും ചെയ്യുന്ന എല്ലാ ടാസ്കിലേക്കും നമുക്ക് ഒരേപോലെ ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ലിമിറ്റേഷൻ, ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ ഇന്ന് സംസാരിച്ച പോലെ നമുക്ക് എല്ലാവർക്കും ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. അതിന്റെ അപ്പുറം എപ്പോ നമ്മൾ പോയാലും നമ്മൾ ഹൈപ്പർ ആവുക ചെയ്യുന്നത്, അതായത് എക്സ്ട്രീം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ ഭയങ്കര എക്സ്ട്രീം ഒരു നല്ല രീതിയിലാവും, അല്ലെങ്കിൽ മോശം രീതിയിലാവും. ഇതിന്റെ ഈ ബാലൻസ് എന്ന് പറഞ്ഞ സംഭവം അപ്പോഴും നമുക്ക് നഷ്ടപ്പെടുക ചെയ്യാം. അപ്പൊ ഈ ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരുടെയും ലിമിറ്റേഷൻ മനസ്സിലാക്കുക. എനിക്ക് ചിലപ്പോ ഒരു ദിവസം 10 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിലൊരു 5 കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി 5 കാര്യങ്ങള് ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു 5 കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. ആ 5 കാര്യങ്ങൾ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായ 5 കാര്യങ്ങളാണ്. അതില്ലാതെ നമുക്ക് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ആ കാര്യങ്ങൾ, ആ 5 കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാം. അപ്പൊ തന്നെ അതിന്റെ ഒരു ഊർജ്ജം നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പൊ നമ്മുടെ ലിമിറ്റേഷൻ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കണം. അവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ആ ഒരു കാര്യം ചെയ്യണ സമയത്ത് ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിക്കുള്ളെങ്കിൽ അത് മതി. ആ ഒരു കാര്യം നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
എല്ലാത്തിലും ഇടപെട്ട് നമ്മുടെ സ്വസ്ഥത നമ്മൾ തന്നെ നശിപ്പിക്കാതെ ഇരിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താ, ഈ വറീസും കാര്യങ്ങളും കുറയുകയും ചെയ്യും, ശ്രദ്ധിക്കാൻ എളുപ്പമാവുകയും ചെയ്യും. കുറെ കാര്യത്തിൽ ഇടപെടുന്ന സമയത്താണ് നമുക്ക് ശ്രദ്ധിക്കാൻ പാടുള്ളത്. നമ്മൾ ഇവിടെ തന്നെയാണെങ്കിലും നമ്മളുടെ ഈ ഒരു ജീവനത്തിന്റെ ഒരു ഷെഡ്യൂൾ അനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്നതെല്ലാം നമ്മുടെ ശ്രദ്ധേനെയാണ് കൂടുതലും ഊന്നൽ കൊടുക്കുന്നത്. ഇവിടെ വരുന്ന ഫസ്റ്റ് ഡേ തൊട്ടിട്ട് നമ്മൾ ശ്രദ്ധയാണ് പഠിപ്പിക്കുന്നത്. ആദ്യത്തെ കാര്യം ശ്രദ്ധയാണ്. അവിടെ നിന്നാണ് നമുക്ക് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ശ്രദ്ധിക്കാനായിട്ടുള്ള ഓരോ മാർഗങ്ങളാണ് നമ്മൾ യോഗിക് തെറാപ്പീസിലൂടെയാണെങ്കിലും ഈവൻ നമ്മൾ ചെയ്യുന്ന മസാജിലൂടെയാണെങ്കിലും അതിനൊരു സപ്പോർട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക, നമ്മുടെ ബോഡീനെ ബൂസ്റ്റ് ചെയ്യുക, എല്ലാ രീതിയിലുള്ള എനർജീസ് ബൂസ്റ്റ് ചെയ്യുക, കാമാക്കുക, പീസ് ആക്കുക, ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ശ്രദ്ധിക്കാൻ മറന്നുപോയ നമ്മുടെ കഴിവിനെ ഉണർത്തണം. അതുപോലെ നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് പോകുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ നടത്തുന്ന കറക്ഷനും എന്താ, നമ്മൾ ശ്രദ്ധിക്കാതെ പോയ പല കാര്യങ്ങളും നമ്മളിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ഉദ്ദേശമാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായ പല ഘട്ടങ്ങളിലും ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് നമുക്ക് നഷ്ടമായ കുറെ അറിവുകളുണ്ട്. ആ നെഗറ്റിവിറ്റിയിലേക്ക് എപ്പോഴും ഉള്ള ഒരു അട്രാക്ഷൻ പോലെ ആ നെഗറ്റിവിറ്റിയിലും നമ്മൾ കുറെ അറിവുകൾ നേടിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ശ്രദ്ധിച്ചു കാണില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കി കാണുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, Mindfulness എന്നുള്ളൊരു കാര്യം നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അപ്പൊ വറീസിനെ കുറയ്ക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യണം. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈഫിൽ ഈ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കാനും ഫ്യൂച്ചറിനെ പറ്റി ആലോചിക്കാനായിരിക്കും എപ്പോഴും ടെംപ്ടേഷൻ. ഇപ്പൊ എത്ര നമ്മളിപ്പോ ഇതിനെ പറ്റിയൊക്കെ സംസാരിച്ചാലും അവിടെ പാസ്റ്റും ഫ്യൂച്ചറും ആണ് എല്ലാവരിലും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ പാസ്റ്റിൽ എന്താ നടന്നതെന്ന് ആലോചിക്കുമ്പോ പലതും നമുക്ക് എന്തായിരിക്കും, ഗിൽട്ട് ആയിരിക്കും ആദ്യം ഹൈലൈറ്റ് ഉണ്ടാവുക. ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുമ്പോഴാണ് എന്തായിരിക്കും, നമുക്ക് ഭയങ്കര ആങ്ഷ്യസ് ആയിരിക്കും, ഭയങ്കര നമുക്ക് അറിയില്ല എന്താ നടക്കാൻ പോണെന്ന്. പക്ഷെ നമ്മുടെ കുറെ പ്ലാൻസുകൾ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ നൗ, ഈ നിമിഷം ജീവിക്കുക എന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാർക്കും പറ്റില്ല. കാര്യം അവിടെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കാൻ ഉള്ള കഴിവ് നമ്മൾ മറന്നുപോയിരിക്കുന്നത് കൊണ്ടാണ്. ഈ നിമിഷം ജീവിക്കുന്ന നമ്മൾ മാത്രമാണ് സത്യം. മുൻപ് നടന്നത് ഒരു കഥയാണ്, ഇനി അങ്ങോട്ട് വരാൻ പോകുന്നതും പറയാനുള്ള ഒരു കഥ, അല്ലെങ്കിൽ ഒരു പുതിയൊരു കാര്യമാണ്. അവിടെ എന്തും സംഭവിച്ചേക്കാം, നമ്മുടെ പ്ലാൻ പോലെ ഒന്നും പോവില്ല. അപ്പൊ ഇന്ന് ഈ നിമിഷം എങ്ങനെ ഇരിക്കുന്നു, അതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഈ മൊമെന്റിനെ നമ്മൾ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്ത് ആസ്വദിക്കാനായിട്ട് സാധിക്കുക എന്നതാണ് Mindfulness കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ.